ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്തും അത് നടന്നുകൊണ്ടിരുന്നപ്പോഴും അത് കഴിഞ്ഞതിന് ശേഷവും എസ് എൻ ഡി പിയുടെ നേതാവായ Vellappally Natesan L D F സർക്കാരിനെതിരെയും വിശിഷ്യ സി പി എമ്മിനെതിരെയും വലിയ തോതിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളുമാണ് തുടർന്നു വിടുന്നത്. ഈ വിടുന്ന ആരോപണങ്ങളിൽ ലവലേശം പോലും കഴമ്പില്ല എന്നുള്ളത് മാലോകർക്കെല്ലാം മനസ്സിലായ കാര്യമാണ്. എസ് എൻ ഡി പിയെ ഉപയോഗിച്ചുകൊണ്ട് വലിയ തോതിൽ ബി ഡി ജെ എസ് അല്ലെങ്കിൽ എസ് എൻ ഡി പിനെ ഒരു ടൂളാക്കി മാറ്റിക്കൊണ്ട് നടത്തുന്ന പ്രചാരണങ്ങൾ ബി ജെ പിക്ക് ശക്തി പകരാൻ വേണ്ടിയിട്ടുള്ള കേരളത്തിലെ ചില ശ്രമങ്ങളുടെ ഭാഗം മാത്രമാണ്. വലിയ തോതിൽ പിണറായി സർക്കാരിനെയും സി പി എമ്മിനെയും ഇകഴ്ത്താനുള്ള ശ്രമങ്ങളാണ് വെള്ളാപ്പള്ളി നടേശൻ്റെ ഓരോ പ്രസ്താവനകളിലൂടെയും കൂടുതലായിട്ടും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് BJP ഈ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മതരാഷ്ട്രവാദ നിലപാടുകൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പ്രത്യയശാസ്ത്രമുള്ള പ്രസ്ഥാനമാണ് CPM എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ടുള്ള ഇത്തരം നിലപാടുകൾക്കെതിരെ ശക്തമായ ആശയ പ്രചാരണവുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി സി കെ ഗോവിന്ദൻ തന്നെ പല എം വി ഗോവിന്ദൻ തന്നെ പല ഘട്ടത്തിലും ഇത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ കടന്നുകൂടി വർഗീയവൽക്കരണത്തിനുള്ള ശ്രമമാണ് ആർ എസ് എസും BJP യും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പോഴത്തെ ആർ എസ് എസിൻ്റെ നിരോധനം പോലും പിൻവലിച്ചിരിക്കുന്നതിൻ്റെ പിന്നിലുണ്ടായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം വലിയ തോതിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് രാജ്യത്തിന് വരാൻ പോകുന്ന വലിയ തോതിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും എല്ലാം സാമൂഹ്യ നിരീക്ഷകരും മറ്റും വലിയ തോതിൽ വിമർശനവും അതോടൊപ്പം തന്നെ ആശങ്കയും ഉയർത്തുന്നുണ്ട്. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ പല നിലപാടുകളും കൃത്യമായിട്ട് ആർ എസ് എസുമായി ഒത്തുപോകാതെ വന്നതോടെ ആർ എസ് എസുമായി ഒരു അകൽച്ച രൂപപ്പെട്ടിരുന്നു. ഈ വലിയ തോതിൽ ആർ എസ് എസിൽ നിന്നും വിമർശനങ്ങൾ മോദി സർക്കാർ മോദി കൃത്യമായിട്ട് നേരിട്ടിരുന്നു. ഇതിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ ആർ എസ് എസിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഏർപ്പെടുത്തിയ നിരോധനം, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഇതിൽ പ്രവർത്തിച്ചു ആർ എസ് എസിൽ പ്രവർത്തിച്ചുകൂടാ എന്നുള്ള നിരോധനം അൻപത്തി എട്ട് വർഷത്തെ ഗ്യാപ്പിന് ശേഷം ഇപ്പോൾ ഇതിന് കഴിഞ്ഞ ദിവസം പുറത്ത് ഒഴിവാക്കിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നതോടെ വലിയ ആശങ്ക നൽകുന്നുണ്ട്. ഇതിനോട് കൂട്ടി വായിക്കേണ്ടതാണ് കേരളത്തിലെ ബി ഡി ജെ എസിൻ്റെ പ്രവർത്തനങ്ങളും ബി ഡി ചില നേതാക്കന്മാരുടെ പ്രവർത്തനങ്ങളും. സി പി എമ്മിനെ എങ്ങനെയെങ്കിലും തകർത്ത് ഈ കേരള ഭൂഖണ്ഡത്തിൽ നിന്നും ഇല്ലാതാക്കി കഴിഞ്ഞാൽ, ഈ നാട്ടിൽ നിന്നും ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഇവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ നടത്താമെന്നുള്ള കണ്ടെത്തലാണ് ഇതിൻ്റെ പിന്നിലെന്ന് വേണം വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ. ജാതീയമായി പിളർത്തുക എന്ന നയമാണ് ബി ജെ പിയുടേത്. ഇത് തിരിച്ചറിഞ്ഞ് ഇടപെടുന്ന രീതിയാണ് സത്യത്തിൽ വേണ്ടത് തന്നെ. നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന പ്രസ്ഥാനമാണ് എസ് എൻ ഡി പി. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ബി ഡി ജെ എസിനെ ഉപകരണമായി ഉപയോഗിച്ച് എസ് എൻ ഡി പിയെ വർഗീയവൽക്കരിക്കാനാണ് ഇപ്പോൾ ബി ജെ പിയുടെ ശ്രമം നടക്കുന്നത്. ബി ഡി ജെ എസിനെയും കൊണ്ട് കൃത്യമായിട്ടൊരു ടൂളായി മാറ്റിക്കൊണ്ട് എസ് എൻ ഡി പിയെ എങ്ങനെയെങ്കിലും വർഗീയവൽക്കരിച്ച് തങ്ങളോടൊപ്പം കൂട്ടിയിറക്കാനുള്ള ഒരു ശ്രമമാണ് BJP സംഘപരിവാർ നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രസ്ഥാനത്തെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നതിന് എസ് എൻ ഡി പി തന്നെ തടയണമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് എല്ലാ സാമൂഹ്യ നിരീക്ഷകരും പറയുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് CPM നേതാക്കൾ ഈ കാര്യങ്ങൾ പാർട്ടി സെക്രട്ടറി അടക്കമുള്ളവർ പല ഘട്ടത്തിലും ഇത് ആവശ്യപ്പെട്ടിരുന്നു. പല പുകമറകൾ സൃഷ്ടിക്കുന്ന പല ആരോപണങ്ങളും ഇതിൻ്റെ എസ് എൻ ഡി പിയുടെ ചെയർമാനായ വെള്ളാപ്പള്ളി നടേശൻ ഉയർത്തുന്നത് വലിയ തോതിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെയാണ് CPM നേതാക്കൾ പറയുന്നത്. അതായത് മനുസ്മൃതിയാണ് പിന്തുടരേണ്ടതെന്ന BJP തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. നാനൂറ് വരെ സീറ്റുകൾ BJP ക്ക് കിട്ടുമെന്നായിരുന്നു ഇത്തരത്തിലുള്ള ഒരു പ്രചാരണം. ഭരണഘടനയെ മനുസ്മൃതിയെ അടിസ്ഥാനമാക്കി മാറ്റാനായിരുന്നു അന്ന് BJP യുടെ ശ്രമം നടന്നുകൊണ്ടിരുന്നത്. മുസ്ലിം ലീഗും സമാനമായി മതരാഷ്ട്രവാദികൾക്ക് ഒപ്പമാണ്. ഈ നിലപാടുകളെ തുറന്നു കാട്ടാനാണ് CPM ശ്രമിക്കുന്നതെന്ന് സി വി ഗോവിന്ദൻ കൃത്യമായിട്ട് വ്യക്തമാക്കിയിരുന്നു. വർഗീയ ശക്തികൾ പരസ്പരം ശക്തിപ്പെടുന്ന രീതിയാണ് ഇപ്പോൾ കേരളത്തിലും അതോടൊപ്പം തന്നെ വിശിഷ്യ ഇന്ത്യ രാജ്യത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഒപ്പമാണ് ഇപ്പോൾ കേരളത്തിൽ തന്നെ UDF ഇന്റെ നിലപാടുകളും ഇത്തരത്തിലൊപ്പം ഇവരോടൊപ്പം തന്നെ സഞ്ചരിക്കുന്നു എന്നുള്ള അവരുടെ ആ മനോനിലയിലേക്ക് UDF മാറിയിരിക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവതരമായ കാര്യമാണ്. ന്യൂനപക്ഷ, അതായത് മതനിരപേക്ഷതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ ന്യൂനപക്ഷ പരിരക്ഷയാണ്. അത് ന്യൂനപക്ഷ പ്രീണനമാണെന്നാണ് ഇപ്പോൾ ആർ എസ് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇടത് പ്രസ്ഥാനങ്ങൾ ന്യൂനപക്ഷങ്ങളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നതിൽ നിന്ന് രക്ഷ നേടാനായിട്ട് ആർ എസ് എസും അതോടൊപ്പമുള്ളവരും പ്രചരിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇവർ ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു എന്നാണ് കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ പല വാർത്താ സമ്മേളനങ്ങളും പ്രസ്താവനകളിലും പല പൊതുവേദികളിലും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് ന്യൂനപക്ഷങ്ങളുള്ള രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്കായി നിലകൊള്ളുക എന്നുള്ളത് ഇടതുപക്ഷത്തിൻ്റെ തീരുമാനമാണെന്ന് എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം തന്നെ വളരെ ശക്തമായ ഭാഷയിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതൊന്നും അറിയാഞ്ഞിട്ടല്ല ഈ പറയുന്ന BJP നേതാക്കന്മാർ ഇത്തരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ ഇത്തരത്തിലുള്ള പല പ്രസ്താവനകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം BJP ക്ക് ഈ നാട്ടിലേക്കൊരു വഴിമരുന്നിട്ട് ഇവിടെ അതിന് പറ്റിയ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. നവമാധ്യമങ്ങളിൽ ഇടതിനെതിരെയുള്ള പ്രചാരണം ഇപ്പോൾ വലിയ തോതിൽ ശക്തി പ്രാപിക്കുകയാണെന്ന് എം വി ഗോവിന്ദൻ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. മാധ്യമങ്ങൾക്ക് എന്ത് ചെയ്യാനും മടിയില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ആയുധവുമായി എന്തും പ്രയോഗിക്കുന്ന രീതിയാണിപ്പോൾ കണ്ടുവരുന്നത്. നവമാധ്യമങ്ങളിൽ സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണം കൂടുന്നുണ്ട്. ആമയിഴഞ്ചാൻ തോട്ടിൽ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ മേയറിന് നേരെയുള്ള ആക്രമണം ഇതിനുദാഹരണമാണ്. ഇതിനകത്ത് ആരും പിന്നിലല്ല. കാരണം VD SATHEESAN അടക്കമുള്ളവർ ഈ സംഭവം ആമയിഴഞ്ചാലിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട് ജോയിയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിനിടയിൽ പോലും അവിടെ രാഷ്ട്രീയ ലാഭം കൊയ്യുന്നതിനും അടക്കമുള്ള ശ്രമങ്ങളാണ് നടത്തിയത്. സംഭവത്തിൻ്റെ മെറിറ്റിലേക്ക് വരുന്നതിന് പകരം ഇവരുടെ ചില ആശയങ്ങൾ പ്രചരിപ്പിക്കാനാണ് ഇവിടെ കൂടുതൽ സമയം കണ്ടെത്തുന്നത്. സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമായുള്ള ഉദ്യോഗസ്ഥർക്ക് നേരെ സൈബർ ആക്രമണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആദ്യം വിഴിഞ്ഞത്തെത്തിയ കപ്പലിനെ സ്വീകരിക്കാനെത്തിയ ചടങ്ങിൽ പങ്കെടുത്ത പ്രധാനിയായിരുന്ന ദിവ്യ എസ് അയ്യർ കളക്ടർക്കെതിരെ നടന്നത് ഇത്തരത്തിലാണ്. കാരണം കോൺഗ്രസിൻ്റെ നേതാവിൻ്റെ ഭാര്യ ആയിട്ട് പോലും ഇവർക്ക് പോലും രക്ഷയില്ലാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് സർക്കാർ പ്രവർത്തനങ്ങളെ എടുത്തു പറഞ്ഞ ചീഫ് സെക്രട്ടറിക്ക് നേരെ പോലും ഇത്തരത്തിലുള്ള സൈബർ ആക്രമണം വലിയ തോതിൽ ഉണ്ടായി എന്നുള്ളത് ഗൗരവം ഉള്ള കാര്യം തന്നെയാണ്. കോൺഗ്രസ് നേതാവിൻ്റെ ഭാര്യ ആയതുകൊണ്ട് കോൺഗ്രസ്സുകാർ തന്നെ വലിയ രീതിയിൽ ദിവ്യയ്ക്ക് നേരെ ആക്രമണം നടത്തി. ഇതെല്ലാം നമ്മൾ കണ്ടാണ് കൃത്യമായിട്ട് വലിയ ടാർഗറ്റ് ചെയ്തുള്ള ഒരു പ്രവൃത്തിയാണ് അത് നടത്തിയത്. അതായത് സ്ത്രീവിരുദ്ധത വലിയ തോതിൽ വർദ്ധിക്കുന്നു, കോൺഗ്രസിനുള്ളിലും ഇത്തരത്തിലുള്ള വിരുദ്ധത വലിയ തോതിൽ ഉണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതായത് ശാസ്ത്രസംബന്ധിയായ പരിപാടി സുധാകരൻ ഉദ്ഘാടനം ചെയ്തപ്പോൾ ഓർമ്മ വന്നത് കൂടോത്രമാണ് എന്നുള്ള രീതിയിലാണ്. കാരണം വെച്ചാൽ K SUDHAKARAN ന്റെയൊക്കെ പോക്ക്, ആ പാർട്ടിയുടെ നിലപാട്, ഇതെല്ലാത്തിലും മാത്രമാണ് കൃത്യമായ ആശങ്ക CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പങ്കുവയ്ക്കുന്നത്. ഇതിനെ നമ്മൾ വളരെ ഗൗരവമായി തന്നെ കാണണമെന്നുള്ള അഭ്യർത്ഥനയാണുള്ളത്. ഈ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്ന വർഗീയ ധ്രുവീകരണവും ജാതി പ്രീണനവും ഇത്തരത്തിലുള്ള ഒരുതരം വെറുപ്പിൻ്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കലും അതോടൊപ്പം തന്നെ അധർമ്മങ്ങളും കുതന്ത്രങ്ങളുമായ ഈ പറയുന്ന അന്ധവിശ്വാസങ്ങളെ പ്രചരിപ്പിക്കുന്ന കൂടോത്ര സംവിധാനങ്ങളും എല്ലാം പല നേതൃത്വങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നുള്ളത് കേരളത്തിലെ വർത്തമാന കേരളത്തിലെ സുരക്ഷയെ തന്നെയാണ് ബാധിപ്പിക്കുന്നത്, മലയാളിയുടെ യശസ്സിനെ തന്നെയാണ് ബാധിക്കുന്നത്. ഓരോ ഘട്ടത്തിലും ഇത്തരത്തിലുള്ള നിലപാടുകളിൽ വെള്ളം ചേർക്കുന്ന പ്രതിപക്ഷ നേതാവും സംഘവും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും അതോടൊപ്പം തന്നെ BJP Sangh Parivar നേതാക്കന്മാരും ഇപ്പോൾ ഇതാ എസ് എൻ ഡി പിയുടെ ചെയർമാൻ പോലും ഇത്തരത്തിലുള്ള പല സ്റ്റേറ്റ്മെൻറ്റുകൾ ഇറക്കുന്നത് എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ BJP ക്ക് അനുകൂലമായ ഒരു കളം, ഒരു നിലം കേരളത്തിൽ ഒരുക്കി കൊടുക്കാൻ വെമ്പൽ കൊള്ളുന്ന ഒരു കൂട്ടമായി ഇവർ മാറിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രബുദ്ധരായ മലയാളികൾ ഇനിയെങ്കിലും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാത്ത പക്ഷം വലിയ തോതിലുള്ള പ്രശ്നങ്ങളും പ്രത്യാഘാതങ്ങളുമായിരിക്കും നമ്മുടെ നാട്ടിലും ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോടെയുള്ള കൃത്യമായ സത്യസന്ധമായ പഠനശേഷമുള്ള ഏത് വിഷയത്തെക്കുറിച്ചും ധാരണയോടുകൂടി തന്നെ പ്രതികരിക്കാനും അതോടൊപ്പം തന്നെ ഇടപെടാനും സാധിച്ചില്ല എങ്കിൽ നമ്മുടെ നിലനിൽപ്പ് തന്നെ, നമ്മുടെ നാനാത്വത്തിൽ ഏകത്വം തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. ഏതായാലും മലയാളികൾ വളരെ പ്രബുദ്ധതയോടെ പ്രവർത്തിക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ അർജുന് വേണ്ടിയുള്ള മലയാളി സംഘത്തിൻ്റെ തിരച്ചിലുകളും അതിൻ്റെ നേതൃത്വവും ഇടപെടലും എല്ലാം എന്നുള്ളത് നമുക്ക് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്.